ബദൽ സംവിധാനം കാണാതെ സർവീസ് റോഡ് പൊളിച്ചിട്ടത് മന്ദലാംകുന്ന് മേഖലയിലെ പ്രദേശവാസികൾക്ക് യാത്രാക്ലേശം സൃഷ്ടിക്കുന്നു. പ്രശ്നപരിഹാരത്തിനായി നടപടി വേണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഒപ്പിട്ട നിവേദനം അധികൃതർക്ക് കൈമാറി.
എൻ എച്ച് അറുപത്താറ് സ്പീഡ് ട്രാക്കിലൂടെയാണ് നിലവിൽ ബസ്സുകൾ പോകുന്നത്. മന്ദലാംകുന്ന് സെന്റർ വഴിയുള്ള നിലവിലെ ദേശീയപാതയിലൂടെ ബസ് സർവീസ് നിർത്തലാക്കി നാലുവരിപ്പാതയിലൂടെയാണ് ഇപ്പോൾ ട്രിപ്പുകൾ നടത്തുന്നത്. ഇവിടങ്ങളിൽ സർവീസ് റോഡിൽ നിന്ന് പത്തടി ഉയരത്തിലാണ് അരികുഭിത്തി നിർമ്മിച്ചിട്ടുള്ളത്. താൽക്കാലികമായി വെച്ചിട്ടുള്ള കോണിയിലൂടെയും മണൽ നിറച്ച ചാക്കിന് മുകളിലൂടെയും മരത്തടികളിലുമെല്ലാം ചവിട്ടിക്കയറിയാണ് യാത്രക്കാർ ബസ്സുകളിൽ കയറുന്നത്. നാലുവരിപ്പാതയിലെ ഡിവൈഡറുകളിലൂടെ ചാടിക്കടന്നാണ് സ്പീഡ് ട്രാക്ക് മറികടന്ന് ബസ് സ്റ്റോപ്പിൽ എത്തുന്നത്. ഇത് സ്ത്രീകളടക്കമുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും വളരെയധികം ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. ദേശീയപാത അറുപത്തിയാറും നിലവിലെ എൻ എച്ചും കൂടി സംഗമിക്കുന്ന മന്ദലാംകുന്ന് തെക്കുഭാഗത്ത് അപകടകരമായ സ്ഥിതിയാണുള്ളത്. ഇരുഭാഗങ്ങളിലെയും സർവീസ് റോഡുകളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ പരസ്പരം കാണാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇതുമൂലം അപകടങ്ങൾ ഇവിടെ നിത്യസംഭവമാണ്. വാഹനാധിക്യമുള്ള തിരക്കുപിടിച്ച ദേശീയപാത അറുപത്തിയാറിനെ മറികടന്നു വേണം ഒരു സർവീസ് റോഡിൽ നിന്നും മറുവശത്തെ സർവീസ് റോഡിലേക്ക് പ്രവേശിക്കാൻ. ഇതിനാൽ ഇവിടെ അപകടങ്ങൾക്ക് വളരെ സാധ്യത കൂടുതലാണ്. താൽക്കാലികമായി വെച്ചിട്ടുള്ള ഡിവൈഡറുകളിൽ പുറത്തേക്കു തള്ളി നിൽക്കുന്ന കമ്പികളിൽ കാൽനടയാത്രക്കാരുടെ കാലുകൾ തട്ടി പരിക്കേൽക്കുന്നതും വാഹനങ്ങളുടെ ടയറുകൾ കേടാവുന്ന സ്ഥിതിയുമുണ്ട്. ഇവിടെ തെരുവുവിളക്കുകളും പ്രകാശിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് അധികൃതരിടപെട്ട് സർവീസ് റോഡ് നിർമ്മാണം പൂർത്തിയാക്കി പ്രശ്നത്തിന് പരിഹാരം വരുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒപ്പ് ശേഖരണം ഇവിടുത്തെ ഈ സർവീസ് നടത്തുന്ന ബസ് ഓണർമാർക്കും ബസ്സിന്റെ ജീവനക്കാർക്കും അതേപോലെ എൻ എച്ച് അറുപത്ത അറുപത്താറിലെ ഉദ്യോഗസ്ഥർക്കും ഒരു മെമ്മോറണ്ടം സമർപ്പിക്കുക. പഴയ എൻ എച്ച് പതിനേഴിലേക്ക് തന്നെ റോഡ് മാറ്റണം, പിന്നെ ബസ് സർവീസുകൾ മാറ്റണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇങ്ങനെ ഒരു മെമ്മോറണ്ടം ഇവിടെ നടത്തുന്നത്. വിദ്യാർത്ഥികൾ, സ്ത്രീകൾ, കുട്ടികൾ, സ്കൂളിൽ പോകുന്ന ഒരുപാട് ആളുകൾ വിഷമങ്ങൾ സഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ എൻ എച്ച് അറുപത്താറിന്റെ സർവീസ് റോഡിന്റെ പുനർനിർമ്മാണം നടക്കുകയും.
C C T V news Punnayurkulam.